നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഉത്തരവാദിത്വം എന്ന ആശയമാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. ഉത്തരവാദിത്വം അഥവാ റെസ്പോൺസിബിലിറ്റി എന്നത് ഒരു വ്യക്തി, സമൂഹം അല്ലെങ്കിൽ സ്ഥാപനത്തിന് അതിൻ്റെ നടപ്പുകൾക്കും തീരുമാനങ്ങൾക്കും പ്രതിഫലനങ്ങൾക്കും വഹിക്കേണ്ട ബാധ്യതയാണ്. പൂർണ്ണമായ അർത്ഥത്തിൽ പറഞ്ഞാൽ ഉത്തരവാദിത്വം എന്നത് ഒരാളുടെ ചുമതലയും അത് നിർവഹിക്കാൻ വേണ്ടിയുള്ള കർത്തവ്യബോധവും അതിൻ്റെ ഫലങ്ങൾ ഏറ്റെടുക്കാനുള്ള മനസ്സുമാണ്. ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളുടെ പഠനത്തിന് ഉത്തരവാദിയാകുന്നു. ഒരു രക്ഷിതാവ് കുട്ടികളുടെ വളർച്ചയ്ക്കും സുരക്ഷയ്ക്കും ഉത്തരവാദിയാകുന്നു. ഒരു ഡ്രൈവർ വാഹനം ഓടിക്കുന്നത് സുരക്ഷിതമാണോ എന്നതിന് ഉത്തരവാദിയാകുന്നു. കൃത്യമായ കടമ അറിയുക, പരാജയപ്പെട്ടാൽ ഫലങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകുക എന്നിവ ഉത്തരവാദിത്വത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ്. ഉത്തരവാദിത്വം എന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ കൂടെ അനുബന്ധമായി വരുന്നതാണ്. ഒരാൾക്കൊരു കാര്യത്തിൽ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അതിനൊപ്പം അത് ഉപയോഗിക്കാനും അതിൻ്റെ അനന്തരഫലങ്ങൾ ഏറ്റെടുക്കാനും ഉത്തരവാദിത്വം ഉണ്ടാകണം. ചുരുക്കി പറഞ്ഞാൽ ഉത്തരവാദിത്വം എന്നാൽ ചെയ്തത് ഏറ്റെടുക്കാനുള്ള ധൈര്യവും ചെയ്യേണ്ടത് ചെയ്യാനുള്ള ബോധവുമാണ്. കുട്ടികൾക്ക് മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്വം എന്നത് പലതരം മാനങ്ങളിലുള്ള ഒരു ആധികാരിക വിഷയമാണ്. നമുക്കത് ഇത്തരുണത്തിൽ ചിന്തിക്കാം. ഇത്തരം ഉത്തരവാദിത്വം കുട്ടികളുടെ പ്രായത്തെയും അവരുടെ വളർച്ചയുടെയും അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടും. ചുരുക്കി പറഞ്ഞാൽ കുട്ടികൾക്ക് മാതാപിതാക്കളോട് ചില അടിസ്ഥാന ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നുള്ളത് കുട്ടികൾ അറിഞ്ഞിരിക്കണം. മാതാപിതാക്കളെ മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കുട്ടികളുടെ ആദ്യത്തെ ഉത്തമ ഉത്തരവാദിത്തങ്ങളിലൊന്നാണ്. അവരുടെ ഉപദേശം, സ്നേഹം, കഷ്ടപ്പാടുകൾ എന്നിവയ്ക്ക് കടപ്പാടുള്ള മനോഭാവം കാണിക്കണം. ഏത് പ്രായത്തിലും കുട്ടികൾ മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങൾ മാന്യമായ വിധത്തിൽ അനുസരിക്കണം. പ്രത്യേകിച്ച് അവരുടെ ക്ഷേമത്തിനായുള്ള നിർദ്ദേശങ്ങൾ. കുട്ടികൾ പഠനം ശ്രദ്ധയോട് ചെയ്താൽ അത് മാതാപിതാക്കളുടെ പരിശ്രമത്തിന് നൽകിയ ആദരവായിരിക്കും. അവരുടെ ഭാവി ജീവിതത്തിന് മാതാപിതാക്കൾ ഉറച്ച അടിസ്ഥാനമൊരുക്കുന്നതിൻ്റെ പ്രതിഫലമാണത്. പഠനത്തോടൊപ്പം കുട്ടികൾ വീട്ടുജോലികളിലും മാതാപിതാക്കൾക്ക് സഹായം നൽകുന്നത് ഒരു ഉത്തരവാദിത്തമാണ്. സർവ്വസമയവും പഠനത്തിനായി മാറ്റിവെക്കേണ്ട യാതൊരു കാര്യവുമില്ല. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ അനുസരിച്ച് നല്ല ആഹാരം, ശുദ്ധമായ സൗഹൃദങ്ങൾ, സമയപരിമിതിയുള്ള ഡിജിറ്റൽ ഉപയോഗം തുടങ്ങി നല്ല ശീലങ്ങൾ പാലിക്കേണ്ടതാണ്. പഠനം, വിശ്രമം, വിനോദം എന്നീ കാര്യങ്ങളിലും ഒരു ക്രമം പാലിക്കുന്നതിലൂടെ മാതാപിതാക്കളുടെ കഷ്ടപ്പാട് വിലമതിക്കുന്ന മനോഭാവം കുട്ടികൾക്ക് പ്രകടിപ്പിക്കാം. സത്യവാന്മാരായിരിക്കുക, വിനയം പുലർത്തുക, മറ്റുള്ളവരെ മാനിക്കുക തുടങ്ങിയതിലൂടെ മാതാപിതാക്കളുടെ വളർത്തലിനുള്ള മാന്യമായ പ്രതികരണമാണ് മക്കൾ കാണിക്കുന്നത്. മാതാപിതാക്കൾ കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ അവരോടുള്ള ഉത്തരവാദിത്വം വഹിക്കുന്നു. പിന്നീട് കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്വം കൊണ്ടുള്ള ജീവിതധർമ്മം സ്വാഭാവികമായും ഉണ്ടാകുന്നു. ഇത് ഒരു ദൃഢമായ സ്നേഹബന്ധമാണ്. പുറത്തു നിന്നുള്ള നിർബന്ധം ഇല്ലെങ്കിലും ആത്മാവിൽ നിന്ന് തന്നെ വരേണ്ട തരത്തിലുള്ള ഒരു ബന്ധമാണത്.
മാതാപിതാക്കൾക്ക് പ്രായം കൂടുമ്പോൾ കുട്ടികൾ അവരുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വേണ്ട ശ്രദ്ധയും കരുതലും കാണിക്കണം. അവർ കൂടുതൽ പ്രായം ചെന്നതിന് അനുസരിച്ച് മക്കളുടെ ഈ ഉത്തരവാദിത്വം കൂടുതൽ കൂടുതൽ പ്രാധാന്യം നേടുകയും വേണം. ഇന്നത്തെ തലമുറയിൽ ആ ഉത്തരവാദിത്വം മക്കൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് സ്വയം ചിന്തിക്കേണ്ടതാണ്. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിലുടനീളം ഇതുപോലെ പല സന്ദർഭങ്ങളും കാണാനിടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.